ബിനീഷ്, മറ്റൊരു വാർത്ത. കോതമംഗലത്തെ രാത്രിയിലെ നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനും ഇടക്കാല ജാമ്യം. കേസ് കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള പോലീസിന്റെ ശ്രമമാണ് ഇതെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചു. പോലീസ് മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കുകയാണ്, സമരം ശക്തമാക്കുമെന്നും കുഴൽനാടൻ പ്രതികരിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രതികരണം കണ്ടതിന് ശേഷം ബിനീഷിലേക്ക് എത്താം.
ഇതെല്ലാം കാണിക്കുന്നത് പോലീസ് പ്രകോപനമുണ്ടാക്കാൻ മനഃപൂർവ്വം ആയി ചെയ്തു എന്നുള്ളതാണ്. അതെന്തിനു വേണ്ടിയെന്ന് ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് സർക്കാർ ശമ്പളം കൊടുക്കാൻ കഴിയാത്ത വലിയ സാമ്പത്തികമായിട്ടുള്ള പരാജയം, സാമ്പത്തിക പ്രതിസന്ധിയും അല്ലെങ്കിൽ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും ഒക്കെ ജനം വലുതായി ചർച്ച ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ അതിരൂക്ഷമായ ജനവികാരം സംസ്ഥാനത്ത് ഉടലെടുത്ത് വന്നിരിക്കുന്നു. അതിൻ്റെ സമരങ്ങളും കാര്യങ്ങളും നടക്കുന്നു. അതിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഈ നിലയിൽ പ്രവർത്തിച്ചതെന്നും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അല്ല, ഇന്നിപ്പോൾ ഞങ്ങൾ ഉപവാസം കണ്ടിന്യൂ ചെയ്യുകയാണ്. ഞങ്ങൾ ഉന്നയിച്ച നാല് കാര്യങ്ങളോടുള്ള സർക്കാരിൻ്റെ പ്രതികരണം ബഹുമാനായ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം തന്നെ വനമന്ത്രിയോട് ആരാഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുപടി വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇന്നലത്തെ പോലീസിൻ്റെ അക്രമം ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് വളരെ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതാക്കന്മാർ ഇന്നലെ ഇവിടെ നിന്ന് പിരി വളരെ വൈകിയാണ് പിരിഞ്ഞത്. ഇന്നത്തേക്ക് കൂടുതൽ ശക്തമായ പ്രതിഷേധമുണ്ടാകും.